തിരുവനന്തപുരത്ത് നിന്ന് TS ഹരികൃഷ്ണയും കൊച്ചിയിൽ നിന്ന് ബിനിലും നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം ഹരിയിലേക്ക് പോകാം. ഹരി, ഉത്രാടപ്പാച്ചിലിനൊക്കെ മഴയായിരിക്കും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. നേരത്തെ ആക്കേണ്ടി വരുമോ ഷോപ്പിംഗ് ഒക്കെ?
ഈ നമ്മുടെ ആ സംസാരത്തിന് ശേഷം, ആ ബൈറ്റ് എടുത്തതിന് ശേഷം IMD director എന്നോട് പറഞ്ഞതും അതാണ് ഓണമാണ്, അപ്പോൾ ആളുകൾക്ക് കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടത്, ഉത്രാട ദിവസമൊക്കെ ഒരുപാട് പർച്ചേസൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അറിയിപ്പ് കൊടുത്തിരുന്നാൽ മഴയാണെങ്കിൽ അവർക്ക് നേരത്തെയൊക്കെ സാധനങ്ങൾ വാങ്ങി വയ്ക്കാമല്ലോ എന്നവർ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ആര്യ ഇപ്പോൾ എന്നോട് ചോദിച്ചതും. അതായത് ഇപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ഒരു അല്പം തെളിഞ്ഞ കാലാവസ്ഥ പലയിടത്തും ഉണ്ടാകും. പക്ഷേ 3-ാം തീയതി ബംഗാൾ ഉൾക്കടലിലൊരു ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് പ്രവചനമുണ്ട്. അതിൻ്റെ സ്വാധീനത്താലായിരിക്കും കേരളത്തിൽ മഴ ശക്തമാവുക. കേരളത്തിൽ വ്യാപകമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ ശക്തമാവുക എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്രാടത്തിൻ്റെ അന്ന് 4, 5, 6, 7 തീയതികളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത വടക്കൻ കേരളത്തിലുണ്ട്. വടക്കോട്ട് പ്രത്യേക ജാഗ്രത തുടരണമെന്നുള്ള അറിയിപ്പാണുള്ളത്.
ശരി, കൊച്ചിയിലേക്ക് പോയാൽ ബിനിൽ ഇതാ കൊടയും പിടിച്ചൊക്കെയാണ് നിൽക്കുന്നത്. ബിനിൽ, ഇപ്പൊ മഴയുണ്ടോ അവിടെ?
കൊച്ചിയിൽ ഇപ്പോൾ മഴയുണ്ട്. നേരിയ മഴ മാത്രമാണുള്ളത്. രാവിലെ തുടങ്ങി ഇതാണ് അവസ്ഥ. അതായത് മഴ ചെറിയ രീതിയിൽ വരും, പിന്നെ തെളിഞ്ഞൊരു അന്തരീക്ഷം ഉണ്ടാകും, അതിനുശേഷം വീണ്ടും മഴ വരുന്നു. ഈ ഓണക്കാലത്ത് ഇത് വലിയ പ്രതിസന്ധിയാണ്, പ്രത്യേകിച്ച് നമ്മുടെ വിപണിക്കൊക്കെ ഉണ്ടാകുന്നത്. കാരണം വഴിയോര കച്ചവടക്കാർ അടക്കം ഒരുപാട് പേർ ഈ ഓണക്കാലത്ത് ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പോലും ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കലൂർ കടവന്തർ റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. അവിടെ പോലും പലയിടത്തും ചെറിയ വെള്ളക്കെട്ടുകളൊക്കെ മാത്രമേ രൂപപ്പെട്ടിട്ടുള്ളൂ. താഴ്ന്ന പ്രദേശങ്ങൾ, ജില്ലയുടെ പല ഭാഗങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ ചെറിയ തോതിൽ വെള്ളം കയറി തുടങ്ങുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് എറണാകുളം ജില്ലയിൽ ഇടമലയാർ ഡാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഓറഞ്ച് അലർട്ടിലേക്ക് കാര്യങ്ങൾ പോകാൻ പോകുന്നു എന്നതാണ്. 2.2 സെന്റിമീറ്റർ കൂടി ജലനിരപ്പ് ഉയരുന്ന ഒരു ഘട്ടമുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഓറഞ്ച് അലർട്ടിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ 162.92 മീറ്ററാണ് അവിടുത്തെ ജലനിരപ്പ് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരമുള്ളത്. അതായത് 163 മീറ്ററിലേക്ക് ഇടമലയാറിലെ ജലനിരപ്പ് ഉയർന്നാൽ അത് ഓറഞ്ച് അലർട്ടിലേക്ക് പോകും. പക്ഷേ പരമാവധി വൈദ്യുതി ഉൽപാദനമാണ് ഇടമലയാർ അടക്കമുള്ള, ഇടുക്കി ഇടമലയാർ അടക്കമുള്ള ഡാമുകളിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വലിയ മഴയുണ്ടായാലും ഡാം തുറന്നു വിടുന്നത് ഒഴിവാക്കാനുള്ള പരമാവധി ശ്രമം ഇപ്പോൾ നമ്മുടെ KSEBയുടെ അടക്കം ഭാഗത്ത് നിന്നുണ്ട്. പക്ഷേ ഈ ഓണക്കാലത്ത് ഇത്തരത്തിൽ ഇടവിട്ട് മഴ പെയ്യുന്നത് അത് നമ്മുടെ വിപണിയെ സാരമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്.